സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച 52 ദിവസത്തെ ട്രോളിംഗ് നിരോധനം അവസാനിച്ചപ്പോൾ ചാകരയുടെ സ്വപ്നങ്ങൾ നെയ്ത് മത്സ്യത്തൊഴിലാളികൾ. ബോട്ടുകൾ മീൻപിടുത്തത്തിനായി വീണ്ടും കടലിലേക്ക് പോയി തുടങ്ങി. മോശം കാലാവസ്ഥയെ തുടർന്ന് തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടതടക്കമുള്ള എല്ലാ പ്രയാസങ്ങളും മറികടക്കാൻ കടൽ കനിയുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. ജൂൺ 9-നാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം പ്രാബല്യത്തിൽ വന്നത്. പരമ്പരാഗത വള്ളങ്ങളിൽ മാത്രമാണ് ഈ കാലയളവിൽ മത്സ്യബന്ധനം അനുവദിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ മത്തിക്കും മറ്റും റെക്കോർഡ് വില തൊട്ടിരുന്നു. കിലോയ്ക്ക് 400 രൂപ വരെ നൽകിയാണ് മത്സ്യപ്രേമികളായ മലയാളികൾ മീൻ വാങ്ങിയിരുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയും അതിലേറെ സ്വപ്നങ്ങളുമായാണ് ഇത്തവണയും മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നത്. പുതിയ രൂപത്തിൽ ബോട്ടുകളും ഒരുങ്ങിക്കഴിഞ്ഞു. എറണാകുളത്തെ മുനമ്പം, വൈപ്പിൻ ഭാഗങ്ങളിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ അടക്കം നിരവധി ആളുകളാണ് കടലിലേക്ക് പോകാനായി എത്തുന്നത്. കിളിമീൻ, കണവ അടക്കമുള്ളവയുടെ സീസണായതിനാൽ അവ കൂടുതൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. യന്ത്രബോട്ടുകൾ കടലിൽ പോകുന്നതോടെ തീരത്തേക്ക് കൂടുതൽ മീനെത്തുകയും വില കുത്തനെ കുറയുമെന്നും ആണ് പ്രതീക്ഷ. കേരള തീരത്ത് വലിയ രീതിയിൽ മത്തിയുടെ സാന്നിധ്യമുണ്ടെന്നും ചാകര പ്രതീക്ഷിക്കാമെന്നുമാണ് പഠനങ്ങൾ പറയുന്നത്. 400 കടന്ന മത്തിവില സാധാരണക്കാർക്ക് താങ്ങാനാവുമെന്ന തരത്തിലേക്ക് എത്തുമെന്നുമാണ് പറയുന്നത്. മത്തി പോലെയുള്ള മീനുകൾ കേരള കർണാടക തീരത്തേക്കായിരിക്കും കൂടുതൽ അടുക്കുക എന്ന് Environment Science and Pollution Research നടത്തിയ പഠനത്തിൽ പറയുന്നു. സമുദ്ര ഉപരിതലത്തിലെ കുറഞ്ഞ താപനിലയാണ് പ്രധാന കാരണം. എൽനിനോ പ്രതിഭാസം മൂലം കടലിലെ മറ്റു ഭാഗങ്ങൾ ചൂട് പിടിച്ചപ്പോൾ താരതമ്യേന ചൂട് കുറഞ്ഞ കേരള തീരത്തേക്ക് ഇവ കൂട്ടത്തോടെ എത്തുമെന്നാണ് പ്രതീക്ഷ. എന്തായാലും വറുതിക്കാലത്തിനു ശേഷം വീണ്ടും കടലിലേക്കിറങ്ങുമ്പോൾ ചാകരക്കോള് തന്നെയാണ് കടലിന്റെ മക്കളുടെ പ്രതീക്ഷ.